നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ സത്യത്തിൽ ഒരു മനുഷ്യസ്നേഹിയും നന്മ ആഗ്രഹിക്കുന്ന ആളുമൊക്കെയാണ്. വലിയ താരപരിവേഷങ്ങളില്ലാതെ ഒരു കാലത്ത് ഈ പറയുന്നത് പോലെ ഒരുപാട് മനുഷ്യരെ സഹായിക്കുന്ന ഒരാളൊക്കെയാണ്. പക്ഷേ പുള്ളിയുടെ സംഗതി നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയുടെ ന്യൂനമർദ്ദ പ്രഖ്യാപനം പോലെയാണ്. ചിലപ്പോൾ ശക്തി പ്രാപിക്കും, ചിലപ്പോൾ ദുർബലമാകും, ചിലപ്പോൾ കയറും, അതേ വേഗത്തിൽ ഇറങ്ങും. ഇങ്ങനെയുള്ള സംഗതികളിലാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത. കഴിഞ്ഞ ദിവസം ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം വെക്കാൻ പോയി. ആ കിരീടം വെച്ച് അല്പം കഴിയുന്നതിന് മുമ്പ് ആ കിരീടം വീണുടഞ്ഞു. നമ്മുടെ പഴയ പാട്ടെഴുത്തുകാരൻ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ വരികളിലെ പോലെ സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഴുവൻ അതിൻ്റെ ട്രോളുകളാണ്. ഈ കേരളത്തിലെ ജനങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ശരിയായ രാഷ്ട്രീയ ബോധമൊക്കെയുണ്ട്, അവർക്ക് നിലപാട് സ്വീകരിക്കാൻ അറിയാം. അതിൽ അവരവരുടെ സമുദായ നേതാക്കൾ പറയുന്നത് പോലും മുഖവിലേക്കെടുക്കാതെ വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ. അത് ഇടത് വലത് മുന്നണിയിലെ പലരുടെയും പരാജയത്തിലും വിജയത്തിലും നമ്മുടെ തിരുവനന്തപുരത്ത് ഒ രാജഗോപാലേട്ടൻ്റെ വിജയത്തിലുമൊക്കെ അത് തെളിഞ്ഞു കണ്ടതാണ്. കൃത്യമായി അവർക്കറിയാം. അവരുടെ വോട്ടവകാശത്തെ എന്തെങ്കിലും ഗിമ്മിക്കിലോ നാടകങ്ങളിലോ ഒന്നും ആർക്കും വിലയ്ക്ക് വാങ്ങാനൊക്കില്ല. എന്തിന്, അതിര് വിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താൽ പോലും അത് തിരിച്ചറിയുന്നവരാണ് മലയാളികൾ. ചാനൽ ചർച്ചയിലൊക്കെ പോയിരുന്ന് എന്തും ഏതും പറഞ്ഞ് കത്തിച്ചു വിട്ടവർ അസംബ്ലി തെരഞ്ഞെടുപ്പിന് വന്ന് വെള്ളം കുടിച്ച കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ചില മുതിർന്ന ഉയർന്ന നേതാക്കളോട് വളരെ മോശമായ ചില പദപ്രയോഗങ്ങൾ നടത്തി സ്വന്തം അണികളുടെ കയ്യടി വാങ്ങിച്ചവൻ പോലും രക്ഷപ്പെട്ട ചരിത്രം കേരളത്തിലില്ല. അതുകൊണ്ട് ഗോപിയേട്ടൻ നല്ല ഹിന്ദുവും നല്ല ബി ജെ പി സ്ഥാനാർത്ഥിയുമായി നല്ല മാൻഡേറ്റ് മുന്നോട്ട് വെച്ച് മത്സരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ കിരീടം വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ ഒന്നും പ്രത്യേകിച്ചൊരു കാര്യവുമില്ല എന്നുള്ളത് ചിലപ്പോൾ വളരെ യാദൃശ്ചികമാണെങ്കിലും ലൂർദ് മാതാവ് ആ കിരീടം താഴെ കിട്ടപ്പോൾ തന്നെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെയൊക്കെ പറ്റുമോ? അങ്ങനെയൊക്കെ ഒരാൾ കാണിക്കുമ്പോഴേക്ക് അതിലങ്ങ് കുടുങ്ങുന്നവരാണോ കേരളത്തിലെ വോട്ടർമാർ? ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരാൾ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു പള്ളിയിൽ കയറി അതിനകത്തേക്കൊന്ന് കമഴ്ന്ന് വീഴുമ്പോഴേക്ക് ഓ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങെടുത്ത് ചാർത്തി കൊടുക്കുമോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുണ്ടാവില്ലെന്ന് തെളിയിച്ചവരാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് ഈ ന്യൂനമർദ്ദത്തെ പോലെ കയറിയും ഇറങ്ങിയും ആഞ്ഞും പിന്നോട്ട് പോയും സ്വയം കോമാളി വേഷം കെട്ടുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത് വ്യക്തിപരമായൊരു തകർച്ചയാണ്. ഇലക്ഷന് മത്സരിക്കുന്നത് പോലും ഈ പറഞ്ഞതുപോലെ എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുള്ളതൊരു കീഴടങ്ങൽ പോലെയാണ്, എല്ലാവരോടും തൊഴുതു പിടിച്ച് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഇതുപോലെയൊക്കെയുള്ള സംഗതികൾ കൂടി ഛേ മോശമാണ്. നമ്മൾ ഏറ്റവും കുറഞ്ഞ പക്ഷം അങ്ങ് സിനിമയ്ക്ക് വേണ്ടി അഭിനയത്തിനായിട്ടെങ്കിലും പറഞ്ഞ ചില സിനിമകളിലെ ഡയലോഗുകൾ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്. <laughs> അത്രേ പറയുന്നുള്ളൂ.